പ്ലസ് വൺ വിദ്യാർത്ഥിനി നിരവധി പേരാൽ പീഡിപ്പിക്കപ്പെട്ടുവെന്ന പരാതി. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Pathanamthitta Police പതിനെട്ട് പേരെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതായും ആക്ഷേപമുണ്ട്.
സ്കൂളിൽ പോകാൻ വിമുഖത കാട്ടിയ പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തായത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ചിറ്റാർ സ്വദേശിയാണ് പതിനാറുകാരിയുമായി ആദ്യം സൗഹൃദത്തിലാവുന്നത്. തുടർന്ന് ഇരുവരും നഗ്നദൃശ്യങ്ങൾ കൈമാറി. പെൺകുട്ടി പങ്കുവച്ച ദൃശ്യങ്ങൾ യുവാവ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തു. തുടർന്ന് നിരവധി പേർ പെൺകുട്ടിയുമായി സൗഹൃദത്തിലാവുകയും ദുരുപയോഗം ചെയ്യുകയുമായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. വീട്ടിൽ പതിനാറുകാരി ഒറ്റയ്ക്ക് കഴിഞ്ഞ സമയത്ത് ചിലർ അവിടെ എത്തിയാണ് മോശമായി പെരുമാറിയത്. മറ്റു ചിലർ പെൺകുട്ടിയെ ചിലയിടങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയതായും ആക്ഷേപങ്ങളുണ്ട്. പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ കണ്ട സ്കൂളിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയാണ് പ്രതിയാക്കപ്പെട്ടവരിൽ ഒരാളെന്നാണ് സൂചന. പെൺകുട്ടിയെ ജില്ലാ പോലീസ് ആസ്ഥാനത്തെത്തിച്ചാണ് വിശദ മൊഴി രേഖപ്പെടുത്തിയത്. പ്രതികളിൽ നാലു പേർ കസ്റ്റഡിയിലുണ്ട്. Mathrubhumi News, Pathanamthitta.